സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഏപ്രിൽ ഇരുപത്തിയാറിന് നടക്കാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ നിന്ന് മത്സരിക്കുന്ന എന്നെ അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിൽ നിങ്ങളെല്ലാം വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ പേര് ബാലറ്റിൽ ഒന്നാമതാണ്. പേരിന് നേരെ ചിഹ്നവും ഉണ്ടാവും. അപ്പോൾ ബാലറ്റിലെ ഒന്നാമത്തെ പേരിന് നേരെയുള്ള ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് അങ്ങനെ നിങ്ങൾ എന്നെ ഒന്നാമനായി ജയിപ്പിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഓർക്കാൻ എളുപ്പമാണ്. മക്കളെല്ലാം പോയി വീട്ടിൽ പറയണം, ജയരാജാട്ടൻ ഒന്നാമത്തെ പേരാണ്, അതിനാണ് വോട്ട് ചെയ്യേണ്ടത്. താടിയൊന്നും നോക്കണ്ട. എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെ സ്ഥിതി എം പി ഫണ്ട് ഉപയോഗിച്ചുള്ള വികസനത്തിൽ ഒരു വട്ടപൂജ്യമാണ്. ഇരുപത്തഞ്ച് കോടി കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ചു. കലക്ടറെ അക്കൗണ്ടിലാണ് പൈസ വരിക. എന്നാൽ ചെലവഴിച്ചത് നാലര കോടി ഉറുപ്പിയാണ്. ഈ റോഡ് കണ്ടില്ലേ നിങ്ങളിപ്പോൾ, അല്ലേ? ഈ റോഡിലിപ്പം രാത്രി വന്നിട്ട് വേണമെങ്കിൽ ഒരു ബെഡ്ഷീറ്റും വിരിച്ചിട്ട് കിടക്കാലോ. എത്ര മനോഹര റോഡാണ്. ഈ റോഡിന് പൈസ എം പി തന്നതാ? ആരാ തന്നെ? അതും അറിയില്ല. ഇതറിയണ്ടേ ഞങ്ങള്? ഇത്തരം റോഡുകളാണ് കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് വ്യാപകമായി ആരംഭിച്ചത്. എവിടെ പോയാലും റോഡൊക്കെ മികച്ചതാണ്. ഒന്നുകിൽ പഞ്ചായത്തിൻ്റെ ഫണ്ട്, അല്ലെങ്കിൽ എം എൽ എയുടെ ഫണ്ട്, അല്ലെങ്കിൽ ഗവൺമെന്റിൻ്റെ ഫണ്ട്. ഇതിലൊന്നും ഒരിടത്തും എം പിയുടെ പങ്കില്ല. ഇരുപതര കോടി ഉറുപ്പ്യ പാഴാക്കി കളഞ്ഞു വികസനത്തിന് ഉപയോഗിക്കാൻ. അതിനെതിരായി കോൺഗ്രസ്സുകാരും ലീഗുകാരും ഇരിക്കൂറിലും പേരാവൂരിലും ഒക്കെ സ്ഥാനാർത്ഥിയെ കണ്ടാൽ പറയാൻ തുടങ്ങി, അല്ലപ്പ നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതില് അഞ്ചു കൊല്ലം മുമ്പ് ജയിച്ചു പോയിട്ട് പിന്നെ കണ്ടിട്ടില്ലല്ലോ. ഞാൻ പല സ്ഥലത്തും ചോദിച്ചിനെ, എം പി പിന്നെ വന്നിനോ? ഇല്ല, കണ്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ളൊരവസ്ഥ മാറ്റണം. എന്നിട്ട് നമ്മൾ ഇരുപതാം സ്ഥാനത്തുള്ള ഈ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തെ ഒന്നാം സ്ഥാനത്തെത്തിക്കണം. അതിന് നിങ്ങൾ വോട്ട് ചെയ്യണം. നമ്മുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കണ്ടേ? അതിന് എം പി ഇവിടുന്ന് പോയ എം പി അല്ലേ ഉള്ളൂ, വേറെ ആളില്ലല്ലോ. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. ഒരു പ്രശ്നം ഞാൻ പറയാം, പൗരത്വ ഭേദഗതി നിയമം. ഏപ്രിൽ ഇരുപത്തി ആറാം തീയതിയാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കണ്ണൂരിൽ നിന്ന് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുന്നു. എൻ്റെ പേര് ബാലറ്റിൽ ഒന്നാമതാണ്. അത് പറഞ്ഞു കൊടുക്കാനും പഠിപ്പിക്കാനും ഒക്കെ എളുപ്പമാണ്. അപ്പോൾ ഒന്നാമത്തെ പേരിന് നേരെ കാണുന്ന അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മിഷനിൽ നിങ്ങളെല്ലാം വോട്ട് ചെയ്ത് എന്നെ ഒന്നാമനാക്കി വിജയിപ്പിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാൻ. കേരളം നമ്പർ വണ്ണാണ്. എന്നാൽ കേരളത്തിൽ വിദ്യാഭ്യാസം, ആരോഗ്യം, ജീവിത നിലവാരം തുടങ്ങി വിവിധ മേഖലകളിൽ ഒന്നാമതാണെങ്കിലും രാജ്യത്തിന്റെ സ്ഥിതി വ്യത്യസ്തമാണ്. ഇപ്പോഴാണെങ്കിൽ ജനസംഖ്യയിൽ ലോകത്ത് ഒന്നാമതാണ് ഇന്ത്യ. നൂറ്റി നാൽപ്പത്തിനാല് കോടിയാണ്. ചൈന നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയാണ്. ചൈനയേക്കാൾ കൂടുതൽ ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. നേരത്തെ ചൈനയായിരുന്നു ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള രാജ്യം. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള രാജ്യമായ ഇന്ത്യയിൽ പട്ടിണിക്കാർ ഏറ്റവും കൂടുതൽ, പട്ടിണിയിൽ ഒന്നാമത്. നാൽപ്പത്തഞ്ച് വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും കൂടിയ തൊഴിലില്ലായ്മ ഇപ്പോൾ. ഇങ്ങനെയെല്ലാം ഉള്ള ഒരു രാജ്യം അഴിമതിയിൽ ലോകത്തൊന്നാമൻ. എന്നാൽ കേരളമോ അഴിമതിരഹിത സംസ്ഥാനമെന്ന അംഗീകാരം കിട്ടിയ നാട്, ക്രമസമാധാന പരിപാലനം ഏറ്റവും മെച്ചപ്പെട്ട നാട്, ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ എല്ലാ മതത്തിലും പെട്ടവർ മനസമാധാനത്തോടെ താമസിക്കുന്ന നാട്. എന്നാൽ ഉത്തരേന്ത്യയിൽ ചിലയിടങ്ങളിൽ മുസ്ലിങ്ങൾക്കെതിരെ, ചിലയിടങ്ങളിൽ ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള അക്രമം ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നു. ഇന്നലെ ക്രിസ്ത്യൻ പള്ളി ആക്രമിച്ച കൂട്ടത്തിൽ പെടുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും പറയാറില്ല. അതാണ് ഇടതുപക്ഷത്തിന്റെ കരുത്ത്. അങ്ങനെ വ്യത്യസ്ത നിലയിൽ ഒന്നാമതായി ഈ കേരളം മാറുമ്പോൾ നമ്മുടെ കണ്ണൂരിന്റെ സ്ഥിതി ഒന്ന് നമ്മൾ കാണണം. കണ്ണൂരില് എം പി ഫണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് ചെലവിടുന്നതിൽ ഇരുപതാം സ്ഥാനത്താണ് കണ്ണൂർ പാർലമെന്റ് മണ്ഡലം. ആകെയുള്ള എം പി ഫണ്ട് അഞ്ചു കൊല്ലം ഇരുപത്തഞ്ച് കോടിയാണ്, ചെലവഴിച്ചത് നാലര കോടി.